കത്തോലിക്കാ തിരുസഭ ഇന്ന് സുവിശേഷകനായ വിശുദ്ധ മർക്കോസിന്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. മർക്കോസ് നാമധാരികളെ എല്ലാവരെയും നമുക്കിന്ന് ഈശോയോട് ചേർത്ത് വയ്ക്കാം. ചുറ്റുവട്ടങ്ങളുടെ എല്ലാ കുറവുകളെയും അനുഗ്രഹമാക്കുവാൻ വചനത്തിലൂടെ ഈശോ നമുക്ക് കാണിച്ചു തന്ന ഈ പുണ്യവാന്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാൻ, നമ്മുടെ ജീവിത സാക്ഷ്യം കൊണ്ട് ക്രിസ്തുവിനെ അനുഭവിപ്പിക്കുവാൻ നമ്മളെ ഉപകരണമാക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഏപ്രിൽ ഇരുപത്തിയഞ്ച് സുവിശേഷകനായ വിശുദ്ധ മർക്കോസ്. അഹറോന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു യഹൂദനാണ് മർക്കോസ് എന്ന് പപ്പിയാസ് അഭിപ്രായപ്പെടുന്നുണ്ട്. എവുസേബിയൂസ് ആ സാക്ഷ്യം ഉദ്ധരിക്കുന്നു. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം ശ്ലീഹന്മാരിലൂടെ വിശ്വാസത്തിലേക്ക് വന്നതാണെങ്കിലും മർക്കോസ് ഈശോയെ കണ്ടിട്ടുണ്ടെന്ന് അനുമാനിക്കുവാൻ ന്യായമുണ്ട്. ഗത്സമനിയിൽ വച്ച് ഈശോയെ ബന്ധിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നുവെന്ന് പറയുന്ന യുവാവ് മർക്കോസ് തന്നെയായിരിക്കണം. ഒരു യുവാവ് മാത്രം അവിടത്തെ അനുഗമിച്ചു. അയാളുടെ ദേഹത്തൊരു പുതപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അയാളെ പിടികൂടി. അയാൾ ആ പുതപ്പ് ഉപേക്ഷിച്ച് നഗ്നനായി ഓടി രക്ഷപ്പെട്ടു. മർക്കോസും അദ്ദേഹത്തിന്റെ അമ്മ മറിയവും ജെറുസലേമിൽ ആദിമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ പ്രസിദ്ധരായിരുന്നു. പത്രോസ് ഒരിക്കൽ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനു ശേഷം നേരെ ചെന്ന് അഭയം തേടിയത് മർക്കോസിന്റെ ഭവനത്തിലാണ്. പ്രസ്തുത ഭവനത്തിന്റെ ഒരു മുറിയിലായിരുന്നു ഒടുവിലത്തെ അത്താഴം. യുവാവായ മർക്കോസ് വിശുദ്ധ പൗലോസിനെയും ബർണബാസിനെയും അവരുടെ ആദ്യത്തെ പ്രേക്ഷിത യാത്രയിൽ സൈപ്രസ് വരെ അനുഗമിച്ചു. പിന്നീട് മർക്കോസ് പത്രോസിന്റെ കൂടെയായിരുന്നു അധികകാലവും. വിശുദ്ധ പത്രോസ് തന്റെ പ്രഥമ ലേഖനത്തിൽ മർക്കോസിനെ പുത്രനെന്ന് സംബോധന ചെയ്ത് കാണുന്നുമുണ്ട്. പത്രോസിന്റെ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തി കിട്ടണമെന്ന റോമാക്കാരുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് മർക്കോസ് തന്റെ സുവിശേഷം എഴുതിയതെന്ന് പപ്പിയാസ് പറയുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മർക്കോസ് സംക്ഷേപിച്ചതാണെന്ന അഭിപ്രായവുമുണ്ട്. വിശുദ്ധ പത്രോസ് മർക്കോസിനെ അലക്സാണ്ട്രിയയിലെ മെത്രാനായി നിയമിച്ചുവെന്നും അവിടെ വച്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് വിജാതിയർ അദ്ദേഹത്തിന് രക്തസാക്ഷിത്വ മകുടം നൽകിയെന്നും പറയപ്പെടുന്നു. എസക്കിയേലിന്റെ പ്രവചനമനുസരിച്ച് സിംഹമാണ് മർക്കോസ് സുവിശേഷകന്റെ പ്രതീകം. മരുഭൂമിയിൽ ഗർജിക്കുന്ന സ്നാപകന്റെ പ്രസംഗം കൊണ്ടാണല്ലോ അദ്ദേഹം തന്റെ സുവിശേഷം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വെനീസിലെ ബസലിക്കയിലാണ്. വെനീസിലുള്ള വിശുദ്ധ മർക്കോസിന്റെ ബസലിക്കയും ചത്വരവും പ്രസിദ്ധമാണ്. വിശുദ്ധ മർക്കോസ് സുവിശേഷം എഴുതിക്കൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷം പ്രചരിപ്പിച്ചു. നമുക്കായിരിക്കുന്ന ജീവിത മേഖലയിൽ, നമ്മുടേതായ ജീവിതശൈലിയിൽ, സംഭാഷണങ്ങളിൽ, കലാപരമായ കഴിവുകളിൽ, വ്യക്തിബന്ധങ്ങളിലൊക്കെ സുവിശേഷം പ്രചരിപ്പിക്കുവാനായിട്ട് നമ്മളെയും ഒരുക്കണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കാം.
വിശുദ്ധ മർക്കോസിന്റെ മാധ്യസ്ഥ്യം നമ്മുടെ ഏവരുടെയും ജീവിത മേഖലയിലേക്ക് എന്നും അനുഗ്രഹമാവട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.